അപ്പോൾ welcome to another weekend video. ഞാൻ ബാക്കി രണ്ട് മൂന്ന് വീക്കെൻഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഞാൻ സിമെൻറ്റ് പ്ലാന്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് അനുസരിച്ച് ഞാനൊരു സൈറ്റ് പോയതായിരുന്നു ആന്ധ്രയിൽ കോഡ്ല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. സോ നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ട് ആന്ധ്രപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റിയ ഇൻസ്റ്റന്റ് പൊടിയാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സാമ്പാറിന് ഉപയോഗിക്കുന്ന പരിപ്പ് ഇത് വന്നിട്ട് ഒരു കപ്പ് ഈ സൈസിൽ നമുക്ക് ആദ്യം ഇടുക. പിന്നെ നമുക്കൊരു അഞ്ചാറ് വരമുളക് ഇടാം. ഇതിൽ കാശ്മീരി ചില്ലിയും ഉണ്ട്, പിന്നെ കുറച്ചും സിമ്മാക്കട്ടെ, കാശ്മീരി ചില്ലിയും ഉണ്ട്, പിന്നെ നമ്മളെ സാധാരണ മുളകുമുണ്ട്. പിന്നെ അടുത്ത വന്നിട്ട് പെപ്പർ, കുരുമുളക് ഒരു പത്തെണ്ണോ പന്ത്രണ്ടെണ്ണോ മറ്റേ ഇടുക. പിന്നെ അടുത്തത് വന്നിട്ട് ജീരകം, ജീരകം വന്നിട്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് ഇടാം. പിന്നെ നമുക്കൊരു വെളുത്തുള്ളി ഒരു ഒരു ഏഴെട്ടെണ്ണം വന്നിട്ട് നമുക്ക് ഇടാം. പിന്നെ ഇതിനെ കുറച്ച് ലോ ഫ്ലെയിമിൽ ഈ പരിപ്പ് കുറച്ച് റെഡിഷ് കളറാവുന്ന വരയ്ക്കും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് ഈ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എന്താ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ, ഞാൻ ആന്ധ്രയിൽ സൈറ്റ് വിസിറ്റിന് പോയിട്ടുണ്ടായിരുന്നു കുറേ പ്ലാന്റ്സിൽ. അപ്പോൾ ഇവർ ഉച്ചഭക്ഷണത്തിൽ ഇങ്ങനത്തെ പൊടികളാണ് തരുന്നത്. അപ്പോൾ ഈ പൊടി വന്നിട്ട് നെയ്യിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചപ്പോൾ അപാര ടേസ്റ്റ്. അതല്ലാണ്ട് നമ്മളെ ഈ ഞാൻ കോളേജ് പഠിക്കുമ്പോഴും തമിഴ്നാട്ടിൽ നിന്നാണ് പഠിച്ചതെന്നാണല്ലേ. അപ്പോൾ അവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആന്ധ്രാ മെസ് ഉണ്ടാവും. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോകും ഉച്ചയ്ക്ക്. അപ്പോൾ ഈ ആന്ധ്രാ മെസ്സിലും ഈ പൊടി ഭയങ്കര ഫേമസാണ്. നിങ്ങളും കഴിച്ചിട്ടുണ്ടായിരിക്കും ഈ ആന്ധ്ര, അല്ലെങ്കിൽ ആന്ധ്രാ മെസ്സിലൊക്കെ പോകുമ്പോൾ ഇത് പ്രത്യേകിച്ച് ചോദിക്കണം. അപ്പോൾ ഇത് ഏകദേശം കളർ ചേഞ്ച് ആയത് നിങ്ങൾ കണ്ടില്ലേ, റെഡിഷ് കളർ ആയിട്ടുണ്ട്. ഇനി ഇതിൽ വന്നിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടി ഇടണം കേട്ടോ. കായപ്പൊടി കുറച്ച് ഇട്ടു.
പിന്നെ കായപ്പൊടീനെ നമുക്ക് മിക്സ് ചെയ്തു. അത് കായപ്പൊടി ഇടുന്നത് അതിൻ്റെ സ്മെല്ല് എൻഹാൻസ് ചെയ്യാനാണ്. നമ്മൾ കായപ്പൊടി ഇട്ടു, മിക്സ് ചെയ്തു. നമ്മൾ പിന്നെ സാമ്പാർ പരിപ്പ് എടുത്ത അതേ അളവിന് നമ്മൾ കടലപ്പരിപ്പ് എടുക്കണം കേട്ടോ. അത് നമ്മൾ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് തണുക്കാൻ വിടണം. തണുത്തതിന് ശേഷം പിന്നെ നമുക്കിതിനെ ഗ്രൈൻഡ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ ഇടണമായിരുന്നു, നമ്മളെ കരിവേപ്പില. കരിവേപ്പില വന്നിട്ട് നമുക്കൊന്ന് ആഡ് ചെയ്തിട്ട് ഇതിനൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് സിമ്മിൽ വന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓഫ് ചെയ്തോ. ഇപ്പൊ ഈ പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് പൊടിയാക്കിയതിന് ശേഷം ഇത് ഓൾമോസ്റ്റ് ഒരു മാസം വരയ്ക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം എയർ ടൈറ്റ് കണ്ടെയ്നറിൽ. ഇത് നെയ്യിൻ്റെ കൂടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനുള്ള ഇമ്മീഡിയറ്റ് റെസിപ്പിയാണ് കേട്ടോ. ഓക്കെ, ഇത് ഏകദേശം നമുക്ക് ഇനി ഇത് തണുക്കാൻ വെക്കാം. ഇതിനെ നമ്മളിത് ഇപ്പോൾ ഏകദേശം തണുത്ത് കഴിഞ്ഞു. ഇപ്പം നമ്മളിത് വന്നിട്ട് പൊടിക്കാൻ പോവാണ്, ജാറിൽ ഇടാൻ പോവാ കേട്ടോ. അപ്പം ഞാൻ ഈ മുളക് നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ ഇതിൻ്റെ ഞെട്ടിയും കുറച്ച് എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. അടുത്ത വന്നിട്ട് നമുക്ക് ഇതിൽ ഉപ്പ്, ആവശ്യത്തിന് ഉള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഗ്രൈൻഡറിൽ ഇട്ടിട്ട് പൊടിയാക്കാം. അപ്പം നമ്മളിത് ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇത് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാ നമ്മളെ ആന്ധ്രപ്പൊടി റെഡി. അപ്പം നമ്മൾ ഇതിനെ വന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് ആക്കാം. പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് ഇത് നമ്മൾ തണുപ്പിക്കാൻ വെക്കുകയാണ്. തണുപ്പിക്കാൻ വെച്ചിട്ട് പിന്നെ നമ്മൾ ഇത് എയർ സീൽഡ് കണ്ടെയ്നറിൽ പാക്ക് ചെയ്ത് വെക്കുക. ഇത് നമുക്ക് നെയ്യിൻ്റെ കൂടെ കൂട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയ ആന്ധ്രപ്പൊടീനെ റൈസിൻ്റെ കൂടെ ട്രൈ ചെയ്യാം. നമ്മൾ ആന്ധ്രപ്പൊടി എടുത്തു.
പിന്നെ നെയ്യ് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പാർട്ട്, ഈ നെയ്യ് ഇങ്ങനെ മിക്സ് ചെയ്യാന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി കേട്ടോ. നിങ്ങൾ കഴിച്ചു നോക്കി, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഉപ്പ് ഇതിൽ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ഇടണേ. ഞാൻ ഇട്ടതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഞാൻ ഉപ്പിടാൻ പോവാ, ഉപ്പിട്ടിട്ട് കഴിക്കാൻ പോവാ, ലേശം ഉപ്പ്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ലേശം ഇട്ട് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. തീർച്ചയായും ട്രൈ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വരാം. Okay, bye.